തുറവൂർ സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിൽ. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ സഹകരണ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. വേലി തന്നെ വിളവ് തിന്നുന്ന നടപടികൾ സഹകരണ മേഖലയിൽ ഇല്ലാതാക്കുമെന്ന് വി എൻ വാസവൻ പറഞ്ഞു. തുറവൂർ തൊള്ളായിരത്തി മുപ്പത്തഞ്ചാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനവും ശതാബ്ദി മന്ദിര ശിലാസ്ഥാപനവും നടന്നു. സഹകരണ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഇക്കാലയളവിൽ ഈ പ്രദേശത്തെ സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളുടെ മുമ്പിൽ അത്താണിയായി പ്രവർത്തിച്ച സ്ഥാപനമാണ് ഈ സഹകരണ ബാങ്ക്. നാഷണലൈസ്ഡ് ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും കൊമേഴ്സ്യൽ ബാങ്കുകളുമെല്ലാം നാട്ടിൽ വ്യാപകമായി ഉള്ളപ്പോഴും സാധാരണക്കാരന് വളരെ പെട്ടെന്നൊരാവശ്യം വന്നാൽ അത് പരിഹരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്നത് സഹകരണ ബാങ്കുകളാണ്. അതിൻ്റെ പ്രസിഡൻറ്റിനെ അല്ലെ ഡയറക്ടറെ അല്ലെ സെക്രട്ടറിയെ കണ്ട് വളരെ പെട്ടെന്നൊരു അപേക്ഷ കൊടുത്താൽ വ്യക്തിഗതമായി ലഭിക്കാവുന്ന വായ്പയുണ്ട്. അതേപോലെ തന്നെ കൂടുതൽ നമുക്ക് ഈടിന്മേൽ ലഭിക്കുന്ന വായ്പകളുണ്ട്. പല തരത്തിൽ നമുക്ക് ആശ്വാസം പകരുന്ന പദ്ധതികളുണ്ട്. ഇതെല്ലാം ചേർന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ വിവാഹ ആവശ്യമാകട്ടെ, വിദ്യാഭ്യാസ ആവശ്യമാകട്ടെ, മരുന്ന് വാങ്ങലാകട്ടെ, കടം വീട്ടലാവട്ടെ, ചെറുതും വലുതുമായ ജീവിത പ്രശ്നങ്ങളുടെ മുമ്പിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഓടിയെത്തി പരിഹരിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സ് സഹകരണ മേഖല തന്നെയാണ്.
സഹകരണ സ്ഥാപനങ്ങളിൽ വേലി തന്നെ വിളവ് തിന്നുന്നത് അവസാനിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഭരണസമിതി പ്രസിഡന്റ്, ബോർഡ് അംഗങ്ങൾ, ബാങ്ക് സെക്രട്ടറി, ജീവനക്കാർ എന്നിവർ വായ്പ എടുത്താൽ കൃത്യമായി തിരിച്ചടയ്ക്കണം. കൂടാതെ അവർ എടുത്ത വായ്പ തുക, തിരിച്ചടവ്, കുടിശ്ശിക എന്നിവ വർഷാവസാന റിപ്പോർട്ടിൽ പ്രസിദ്ധ പ്രസിദ്ധീകരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ സഹകരണ നിയമത്തിൽ ഭേദഗതി വരുത്തിയതോടെ പല കാര്യങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. കൺകറന്റ് ഓഡിറ്റിംഗ് പൂർണ്ണമായും ഇല്ലാതാക്കി. ഓഡിറ്റിംഗിലെ പിഴവുകളാണ് കരുവന്നൂർ അടക്കമുള്ള സംഘങ്ങളിൽ ക്രമക്കേടുകൾ ഉണ്ടാകാൻ കാരണമെന്നും മന്ത്രി പറഞ്ഞു. ഇനി മുതൽ സഹകരണ സ്ഥാപനങ്ങളിൽ ഓഡിറ്റിംഗിനായി പ്രത്യേക സംഘമുണ്ടാകും. അരൂർ എം എൽ എ ദലീമ ജോജോ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എൻ രൂപേഷ് സ്വാഗതം പറഞ്ഞു. സർക്കിൾ സഹകരണ union chairman A S Sabu logo പ്രകാശനം ചെയ്തു. ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമാരെ മുൻ M P advocate A M Arif ആദരിച്ചു. ജോയിന്റ് രജിസ്ട്രാർ വി കെ സുബിന വായ്പാ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് ഡയറക്ടർ പി സുനിൽകുമാർ മുൻ സെക്രട്ടറിമാരെ ആദരിച്ചു. മുടക്കം കൂടാതെ വായ്പ തിരിച്ചടച്ച അംഗങ്ങളെ K S T B chairman C B Chandrababu ആദരിച്ചു. രജിസ്ട്രാർ സി എസ് സന്തോഷ് ഡിജിറ്റൽ സേവനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എം ജി രാജേശ്വരി, എൻ പ്രതീഷ് പ്രഭു തുടങ്ങിയവർ സംസാരിച്ചു.